നമ്മുടെ കൊച്ചു കേരളത്തിൽ ദിനം പ്രതി വളരെയധികം സങ്കടകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. സന്തോഷിപ്പിക്കുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കുറച്ച് നാളായിട്ടുള്ളൂ. ശരിക്കും ഇതിനൊക്കെ ഒരു സമാധാനം കിട്ടുന്നില്ല, ഒരിക്കലും ഒരു സൊല്യൂഷൻ ഇവിടെ കണ്ടെത്തുന്നില്ല. ഓരോന്ന് വരും, 2 ദിവസം ചർച്ച ചെയ്യും, അത് കഴിയും, അത് പോകും, ഇങ്ങനെ അടുത്ത സംഭവിക്കും, ഇങ്ങനെ ഓരോന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ മേലധികാരികളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ നമ്മുടെ നാട്ടിൽ കണ്ടെത്തി സമാധാനം പുനഃസ്ഥാപിക്കണം. അതായത് നമ്മുടെ വീടുകളിലൊക്കെ പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വിവാഹം കഴിക്കാൻ അവർക്ക് പറ്റുമോ ഇല്ലയോ എന്നൊരു ജസ്റ്റ് ഒരു ചെക്കപ്പ് നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. ശാരീരിക ചെക്കപ്പ് അല്ല, മാനസികപരമായിട്ട് ഇവൾ ഇതിന് ഫിറ്റാണോ, ഇവൾക്ക് വിവാഹം കഴിച്ച് വേറൊരാളുടെ വീട്ടിൽ പോയി ജീവിക്കാൻ പറ്റുന്ന അത് കേപ്പബിലിറ്റി ഉണ്ടോ? അതായത് ഒരു പെൺകുട്ടി അവളുടെ ശൈശവത്തിലും ബാല്യത്തിലും യൗവനത്തിലും അവൾ എന്തൊക്കെ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്, അതൊക്കെ ആയിരിക്കാം അവളുടെ മറ്റു ജീവിത കാലഘട്ടത്തിലേക്ക് കയറുമ്പോൾ അവൾ അവിടെ പുറത്തോട്ട് കാണിക്കുന്ന കാര്യങ്ങൾ. വിവാഹം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ശാരീരിക ആരോഗ്യം മാത്രമല്ല നോക്കേണ്ടത്, നമ്മളുടെ മെൻ്റൽ കപ്പാസിറ്റി നോക്കണം. നമുക്ക് ഫേസ് ചെയ്യാൻ തയ്യാറാണോ ഒരു പല കാര്യങ്ങളും വരുമ്പോൾ. ഇതൊന്നും ആരും ഇവിടെ ചെക്ക് ചെയ്യുന്നില്ല. അതായത് ഒരു പെൺകുട്ടി അവൾ 18 വയസ്സായി കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കന്മാരാണ് നമ്മുടെ സമൂഹത്തിലേറെയും. അപ്പോൾ വിദ്യാഭ്യാസം കൊടുക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവൾ വീട്ടുജോലികളെല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അവൾക്കൊരു മെൻ്റൽ ഹെൽത്ത് ആരും നോക്കുന്നില്ല. പല പെൺകുട്ടികൾക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ മെൻ്റൽ ഹെൽത്ത് വളരെയധികം കുറവാണ്. പ്രത്യേകിച്ച് ഇതിപ്പോൾ ആൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ എങ്കിലും പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾ വേറൊരു വീട്ടിൽ പോയി ജീവിക്കണം, അങ്ങനാണല്ലോ നമ്മുടെ നാട്ടിലെ പതിവ്. ഭർത്താവിൻ്റെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഇതെല്ലാം നമുക്ക് ശരിക്കും മെൻ്റൽ ഹെൽത്ത് ഫിറ്റ് ആയതിനു ശേഷം മാത്രമേ നമുക്കൊരു കുട്ടി ഉണ്ടായാൽ മതി. വെറുതെ പിള്ളേരെ നമ്മൾ ജനിപ്പിച്ചിട്ട് ആ കുട്ടികൾക്ക് എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു വിഷമങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ അമ്മ ഓരോരോ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കോണിൽ അവർക്കൊരു മാനസികപരമായിട്ട് അവർ ഓക്കെ അല്ല, അവർ മാനസികപരമായിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ ശാരീരികപരമായി നേരത്തെ മച്ചുറാകുകയും എന്നാൽ മെൻ്റലി അത്രത്തോളം മച്ചുവർ ആകാതിരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കണം എന്ന് സ്വയം തോന്നിയാൽ മാത്രം, അവൾക്ക് എപ്പോൾ കുട്ടികൾ ഉണ്ടാകണം എന്ന് അവൾക്കൂടെ തോന്നണം. അപ്പോൾ മാത്രം അവൾ വിവാഹം കഴിക്കുകയും കുട്ടികളെ ജനിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരു പെൺകുട്ടി പഠിക്കുന്നതിനേക്കാളും ജോലി ചെയ്യുന്നതിനേക്കാളും വളരെയധികം ബുദ്ധിമുട്ടാണ് വിവാഹ ജീവിതം.